പപ്പ പുറത്തു പോയിട്ട് വന്ന മേളാട്ടോ ഇപ്പം ഈ കാണണേ.
അതൊന്നും കുടിക്കാനില്ല. വാ വാ വാ. വാ. ആ കടിക്കും.
തണുത്ത എന്തെങ്കിലും കുടിക്കാനെടുക്കുമെന്ന് പറഞ്ഞപ്പോൾ എന്നാൽ പൈനാപ്പിളും കൊണ്ടൊരു ജ്യൂസ് അടിക്കാമെന്ന് ഓർത്തോണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു പൈനാപ്പിൾ കണ്ടപ്പോൾ ഓ എന്നാൽ പിന്നെ ജ്യൂസ് അടിക്കണ്ട, തണുത്തതല്ലേ, അത് ഞാൻ ചുമ്മാ കഴിച്ചോളാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവരന്നേരത്തേനും പുറത്ത് പോകാൻ റെഡി ആയിട്ടിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ചക്കയൊക്കെ വേവിച്ച് കഴിഞ്ഞെന്നാൽ അന്നേരം കൊണ്ടുപോകാമെന്ന് ഓർത്തോണ്ട് അന്നേരമാണ് ഇടയ്ക്ക് പപ്പ ടൗണിൽ നിന്ന് വന്നത്. അപ്പോൾ പിന്നെ പൈനാപ്പിൾ ചെത്തി ഈ കൊടുത്തു കേട്ടോ. പുള്ളിയും ഡ്രസ്സൊക്കെ മാറിയിട്ട് വന്ന് വന്ന വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ചെത്തി എടുത്ത് വെച്ചു. അപ്പോൾ ഞാൻ രണ്ടെണ്ണം കഴിച്ചിട്ട് എന്നാൽ പിന്നെ അവരെ കൊണ്ടുപോയേക്കാന്ന് കരുതി കേട്ടോ. കൊണ്ടുപോകാൻ താമസിക്കും തോറും അവൻ്റെ മുഖം പാടും കേട്ടോ. അത് അവൻ്റെ അല്ല, രണ്ടുപേരുടെയും പാടും. പുറത്തു പോയാലോ? പോറായോ? ആ പറയാ അറിയാം. നല്ല ചക്കയും വേവിച്ച് ബീഫും കറി വെച്ചേ, അതുകൊണ്ട് താമസിച്ചു പോകാനായിട്ട്. പുറത്ത് പോകുന്ന കേസ് കഴിഞ്ഞപ്പോൾ രണ്ടുപേരും എണീറ്റ് ഉറക്കച്ചട. ഞാൻ പിന്നെ പൈനാപ്പിളൊക്കെ അവിടെ ചെത്തി വെച്ചിട്ട് പതിയെ അവരെയും കൊണ്ട് പുറത്തോട്ട് പോയി കേട്ടോ. അപ്പം എന്നും പതിവ് പോലെ പൂപ്പിയായിട്ടൊന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങ് തിരിച്ചു പോന്നു കേട്ടോ. ഇച്ചിരി നേരം ചുറ്റിക്കറങ്ങി നിൽക്കുകയുള്ളൂ കേട്ടോ.
എന്നാ ഉണ്ട് വിശേഷമെന്ന് ചോദിച്ചേ. ചോദിച്ചേടാ, എന്നാ എടുക്കുവാ മാളുവെന്ന് ചോദിച്ചേ.
ഇത് തൊട്ടപ്പുറത്തെ വീട്ടിലെ മാളു ആട്ടോ. മാളുവിനെ ഇച്ചിരി പേടിയൊക്കെ ഉണ്ട് കേട്ടോ ഇവനെ, പക്ഷെ മാളു പാവാട്ടോ.
വാ വന്നേ. ഉം. ഉം. നീ എന്തിനാ ഓടാൻ തുടങ്ങുന്നത്? വർത്താനം പറയടാ. ഉം? മിണ്ടിക്ക്.
ഈ പേടിയാ, അത് പാവല്ലേ. എന്നാ ഉണ്ട് വിശേഷമെന്ന് ചോദിച്ചേടാ, ചോദിക്കടാ, ചോദിച്ചേ. പോ, പാ പോയേക്കാം ബാ. ഇത് എവിടെ പോയതായിരുന്നു? എത്ര നേരമായി വിളിക്കണം? ബാ, ഭക്ഷണം കഴിക്കണ്ടേ? കേറ് വാ.
അമ്മ തരാം, എടുത്തരാം. ബാ ബാ ബാ, ചേച്ചി കുട്ടിയും വന്നേ. അല്ലേടാ? ഉം മോനെ വാടി.
അവൻ എത്ര ഭംഗിയായിട്ടോ ഭക്ഷണം കഴിക്കാനിരിക്കുന്നതെന്ന് നോക്കിയേ. ഈ ഇരിപ്പ് കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. ഇനി അതുകൊണ്ടാണ് ഞാൻ ഈ വായി കൊടുക്കുന്നത് കേട്ടോ. അതുമല്ല, കൊടുത്തു കഴിഞ്ഞാൽ അവനാണ് തുള്ളി പോലും കളയാണ്ട് അവൻ വായി പിടിക്കുകയും ചെയ്യും കേട്ടോ. ഇച്ചിരി കുഞ്ഞു വായല്ലേ, ഇത്തിരി വലിയ വായല്ലേ അവന്.
ചേച്ചി കുട്ടി ബാ, വന്നേ.
എനിക്ക് എന്ത് രസമായിട്ടോ അവൻ കഴിക്കണേന്ന് നോക്കി.
നിന്ന് നിന്ന് വാ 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 വാ, നിന്ന വന്നേ. ഉഫ്, നിന്റെ അമ്മേനെ വിളിച്ച് തൂക്കും ഞാൻ. എന്നാ അതിനിടയ്ക്ക് അവള് വെള്ളം കുടിക്കാൻ പോയി. വാ വാ വാ. അവിടെ ഞായറാഴ്ചയല്ലായിരുന്നോ? ചിക്കൻ എന്തേലും മേടിച്ച് കാണും.
അവിടെ ഇരിക്കുമായിരുന്നോ?
ആ, അവിടെ ഏതാണ്ട് തപ്പിപ്പറിക്കൊണ്ട് നടക്കുമായിരുന്നു. എന്നടി നീ ഇത് കഴിച്ചു നോക്കിയേ. ആ മിടുക്കി. ഇവിടെ വാ, പപ്പി പോരും. ആ പുറകെ പോയി. മനെ വാടി ചേച്ചിക്കുട്ടിയെ വന്നേ. ഇത് പിന്നെ ഞാനാണോ കഴിക്കേണ്ടത്? നിങ്ങളുടെ പാത്രത്തിലെടുത്തോണ്ട് വന്നിട്ട്. Come come come. സുന്ദരിമണി. ഓക്കെ, ചേച്ചിക്കുട്ടിക്ക് കൊടുത്തു നോക്കാം. എനിക്കാ സ്പീഡ് മുഴുവൻ അല്ലേടാ? ഓ വിഴുങ്ങുമോ എൻ്റെ പൊന്നടാ. പപ്പയുടെ കയ്യിൽ നിന്ന് എത്ര നേരം മേടിച്ച് തിന്നു? ഓക്കെ, അവൾ ശിവ ചേച്ചിയുടെ കയ്യിൽ നിന്ന് ചാപ്പാട് മേടിച്ച് കഴിച്ചിട്ട് വന്നതാ. അത് അവളത്ര ചമ്മല്. വാ വാ മോനെ, നല്ല കൊച്ചല്ലേ, അമ്മയുടെ പൊന്നല്ലേ, വന്നേ. പൊന്നെ ഡാ കൊടുക്കുന്നറിഞ്ഞടാ മുത്തേ. ഏ ഓ കൊടുക്കുന്നറിഞ്ഞു. എന്നാ കുഞ്ഞു വായടെ, ഇനിയിപ്പോ ചോറ് കൊടുക്കണ്ട. കുഞ്ഞുമണി തിന്നെ അമ്മിക്ക് കുട്ടേ.